Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പം നമ്മളിപ്പം ആം, റിയാദിലെ boulevard city എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
നാലു മണിയായപ്പോഴായിരുന്നു ഞങ്ങൾ ഇവിടെ എത്തിയത്.
അത് കണ്ട്
എന്നിട്ടും നല്ല വെയിലാണ്, ചൂട് സഹിക്കാൻ വയ്യ.
ഇവിടെ കൊച്ചു കൊച്ചു വണ്ടിയുണ്ട് ഗൈസ്.
എന്തായാലും ഇവിടെ കാണാനുള്ള എന്താന്ന് നോക്കട്ടെ. ഞങ്ങൾ ചെന്ന് കയറിയപ്പോ തന്നെ ഒരു പ്രതിമ നിൽക്കുന്നുണ്ട്.
അയ്യോ
അപ്പം ഞങ്ങൾ അവിടെ വെച്ച് ഫോട്ടോ എടുത്ത്. അതിലേ പോയ ആളാണെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി ഇന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വാപ്പ എന്നെ ഫോ മേളിൽ കയറ്റി നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്.
അത് എൻട്രൻസിനല്ലേ?
ഇതിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്, പിന്നെ പാർക്കുണ്ട്, പിന്നെ വലിയവർക്കും ചെറിയവർക്കും കളിക്കാൻ പറ്റിയ ഗെയിംസ് ഉണ്ട്.
അത് എൻട്രൻസ് എൻട്രൻസ്
ഇപ്പോൾ പ്ലെയിൻ പോകുന്നുണ്ട്. K M kilometre.
രാത്രിയിലേ ഉള്ളൂ ഇതിൻ്റെ സെറ്റ് ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ വന്നതിന് ശേഷമേ ഉള്ളൂ ഒരിതുള്ളത്. ചാർജ് കളയായിരുന്നു നൈറ്റില് ലൈറ്റ്.
രാത്രി ഇവിടുന്ന് പോകത്തുള്ളോ? രാത്രി ഇവിടുന്ന് പോകത്തുള്ളോ?
അല്ലാതെ ഇപ്പൊ ഇപ്പൊ പോയിട്ട് കാര്യമില്ലല്ലോ.
Q R code.
ഇതാണ് ഗായ്സ് ഇവിടെ ഒരു ബോള് പോലെ ഉള്ള.
ഇതിന്റെ പ്ലെയിനൊക്കെ
രാത്രിയാകുമ്പോ ഇത് കത്തും.
പല പല കളർ ഇതിനകത്തുനിന്ന് മാറി മാറി വരും ഗൈസ്.
ഇനി ഞങ്ങൾ നേരെ ഫൗണ്ടിന്റെ അടുത്തോട്ടാണ് പോയത്.
പകലായോണ്ടാണ് ഗൈസ് ഒരു ഭംഗിയില്ലാത്തത്. രാത്രിയാകുമ്പോൾ നല്ല അടിപൊളിയായിട്ടായിരിക്കും ആ ലൈറ്റൊക്കെ കത്തിയിട്ട് നല്ല അടിപൊളിയായിട്ടായിരിക്കും ആ വെള്ളമൊക്കെ കാണുന്നത്.
വേണ്ട, ഇങ്ങോട്ട് വാ, താഴെ പോയി ഫോട്ടോ. അടിപൊളി. രാത്രി ആകുമ്പോ ഒന്നുകൂടെ അടിപൊളിയാവും.
പിന്നെ ഞങ്ങള് ഇവിടെ നിന്ന് ഒക്കെ ഫോട്ടോ എടുത്തു.
ഒക്ടോപസ്.
ആ ബിൽഡിങ്ങിന്റെ മുകളിൽ ഒരു ഒക്ടോപ്പസ് ഇരിക്കുന്ന കണ്ട് ഗൈസ്.
അങ്ങനെ പോവോ താഴെ കൂടെ?
അതിന്റെ അകത്ത് കയറാൻ പറ്റും,
ഇതിന്റെ ഇതിനകത്ത് നോക്ക്.
അതെന്തുവാ?
അതിന്റെ അകത്ത് കയറാൻ പറ്റുമോ ഡോഗിന്റെ വീട്ടില്?
ഗൈസ്, വീടിന്റെ മുകളിൽ ഒരു ഡോഗ് ഇങ്ങനെ നിൽക്കുന്നു. അതെന്തുവാന്ന് അറിയത്തില്ല. അത് അതിന്റെ അകത്ത് പോയി നോക്കാം.
ഇതിൻ്റെ അകത്ത് സംഭവം എന്താ നോക്കാൻ പോയപ്പോഴാണ് ഈ ഡോഗ്സിൻ്റെ എന്താണൊക്കെ സംതിങ് ആണ് അതിൻ്റെ അകത്ത്. അതിനകത്ത് ഒരാൾക്ക് അമ്പത്തിയേഴ് റിയാലായിരുന്നു.
അയ്യോ, വല്ല കടിക്കുവല്ലോം ചെയ്യുവോ?
ആ, അതുകൊണ്ട് അതല്ല അഞ്ച് മണിക്കേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. ഞങ്ങൾ വന്നത് നാല് മണിക്കാ.
തുറ സംസാരിക്കാം.
നാല് മണി ആ, അഞ്ച് മണി ആവ ആയിട്ടുമില്ല.
ചാർജ് ഉണ്ട്.
അപ്പം ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ടു ഗൈസ്, വേറെ സ്ഥലത്തോട്ട്.
ബോളിവുഡ് സിറ്റി എന്ന് പറഞ്ഞാൽ ഇതുണ്ട്.
ഇത് കണ്ടോ ഗൈസ്, വേറൊരു ഫൗണ്ടെയിൻ ആണ്. ഇത് മേളിൽ നിന്ന് താഴോട്ടാണ് വെള്ളം വരുന്നത്. ഓരോരോ ഷേപ്പിലാണ്. ഇത് രാത്രിയിലാണ് കാണേണ്ടത്. ഇതിനകത്ത് ലൈറ്റ്സ് ഒക്കെ അറേഞ്ച്മെൻ്റ് ഉള്ളതാണ്. ഞങ്ങൾ പറ്റുമെങ്കിൽ ഈ രാ ഇതിൻ്റെ രാത്രിയിലത്തെ വീഡിയോ ഇടാൻ ശ്രമിക്കാം.
ഇനി ബോളിവുഡ്
സ്റ്റുഡിയോസിലോട്ട് നമുക്ക് കയറാം ഗൈസ്. ഗൈസ്, ഇത് കണ്ടോ, ഇവിടെ കുറേ പ്രസിദ്ധരായ ആൾക്കാരുടെ കൈപ്പത്തികളാണ്. ഞാൻ എനിക്ക് എത്തുന്ന ആൾക്കാരുടെയൊക്കെ കൈപ്പത്തി വെച്ച് നോക്കി അതിൻ്റെ അവിടെ ഒരു റിബൺ ഇങ്ങനെ വെച്ച് കെട്ടിയേക്കുവാണ് കയറരുത് എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ എനിക്ക് എത്തുന്ന രീതി ഞാൻ അവിടെ കൈ വെച്ച് നോക്കിയപ്പോൾ ഒരാളുടെ മാച്ചായി. അയാളുടെ പേരെന്തോ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇനി നമുക്ക് വേറെ എന്താ അതിൻ്റെ അകത്തുള്ളതെന്ന് നോക്കാം. ഇവിടെ ഫുള്ളും ഗെയിമിംഗ് സെക്ഷനാണ് ഗൈസ്. നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ ഗൈസ്, വളയെറിഞ്ഞ് സമ്മാനം വാങ്ങിക്കുന്നത്, പിന്നെ ബോട്ടിലിനകത്ത് ബോൾ എറിഞ്ഞ് ഇതൊക്കെ വീഴ്ത്തുന്ന, ഇത് അതുപോലൊക്കെയുള്ള ഗെയിമാണ് ഗൈസ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെ വലിയ വലിയ ഡോൾസ് ഒക്കെയാണ് ഈ സമ്മാനമായിട്ട് വെച്ചേക്കുന്നത്. ഈ ഗെയിം കളിക്കാനുള്ള ടിക്കറ്റ് റേറ്റ് പതിനഞ്ച് റിയാൽ, മുപ്പത് റിയാൽ, അമ്പത് റിയാലൊക്കെയാണ്. ഞങ്ങളവിടെ നിൽക്കുന്ന സ്ഥല സമയത്ത് ആരും കളിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടില്ല. പൊടി പിടിച്ചതാണെങ്കിൽ പാവകളൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഓരോ സെക്ഷനിലും വേറെ വേറെ ഗെയിംസ് ഒക്കെയാണ്. ചില ഈ ഡക്സിനെയൊക്കെ പിടിക്കുന്ന വെള്ളത്തിനകത്തുനിന്ന്, പിന്നെ ബോളിട്ട് ഒരു ഒരു ബക്കറ്റിനകത്ത് ബോൾ ഇടുക, അങ്ങനെ അങ്ങനെ കുറേ ഗെയിംസൊക്കെ ഉണ്ട് ഗൈസ്. ഇനി നമുക്ക് പ്രേതത്തിൻ്റെ സെക്ഷനിലോട്ട് പോകാം.
ഇന്ന് ഞാൻ മിക്കവാറും എണീറ്റ് കിടക്കും.
സീല ഹൗസ് എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര്. ഇതിനകത്ത് കുറേ കൂട്ടിനകത്ത് ഒരു പ്രേതമൊക്കെ ഉണ്ട്.
ഇതെന്തോ പിടിക്കാണ് ഇതിന്റെ അകത്തോട്ട്.
അകത്ത് കയറി കാണാൻ ധൈര്യം ഇല്ലാത്തതുകൊണ്ട് കയറിയില്ല. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അതുകൊണ്ടാണ്. അപ്പം അയാൾക്ക് കയറാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ കയറിയാനെ.
അല്ല, എന്തായാലും കാണാൻ പറ്റൂല.
ബാർബി ഹൗസ് കണ്ടോ ഗൈസ്? അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത്. നല്ല രസമുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ച് ബാർബിയുടെ പോസൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്തായിരുന്നു.
അത് ക്ലോസ് ചെയ്ത് അത് ക്ലോസ് അത് ക്ലോസ് ആയിട്ടിട്ടേക്കാണ്.
നമ്മൾ കണ്ടിട്ട് വരുമ്പോഴേ
ഇവിടെ ഫുള്ള് ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഗെയിംസാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ പ്ലേ ലാൻഡിലോട്ട് പോകാം. ഞങ്ങൾ നേരെ നേരത്തെ കാറ് നിർത്തിയിട്ടപ്പോഴേ ഞങ്ങൾ ഇതിൻ്റെ മറ്റേ ചക്രം കറങ്ങുന്ന ഒരു സാധനം അവിടെ നിന്നുകൊണ്ട് കണ്ടായിരുന്നു. ഇതിലുള്ള ഓരോരോ റൈഡും അതി അതിഭീകരമായിരുന്നു ഗൈസ്. എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം.
എന്നാലും നമുക്കുള്ളിലോട്ട് നോക്കാം.
ഇതെന്തുവാ? ഐസ് എന്തോ.
അകത്ത് കയറി കാണുന്നതിന് ടിക്കറ്റ് ഒന്നും വേണ്ട ഗൈസ്. അത് കളിക്കുവാണെങ്കിൽ മാത്രമുള്ള ടിക്കറ്റ്. നമുക്ക് ഇഷ്ടമുള്ള റൈഡിൽ കയറണമെങ്കിൽ അതിൻ്റെ ടിക്കറ്റ് മാത്രം എടുത്താൽ മതി. അതല്ല മൊത്തത്തിൽ കയറുന്നതിനുള്ള ടിക്കറ്റും ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റിയാലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റിയാലിൻ്റെ ആണോ തോന്നുന്നു. നമുക്കെങ്കിൽ പോയി നോക്കാം ഗൈസ്, എങ്ങനെയുണ്ടോ ഓരോരോ റൈഡും കാണാൻ.
ഒന്ന് കേറിയാലോ? കേറിയാലോ?
ആ, എന്നെ ഒന്നും കിട്ടത്തില്ല, വേണമെങ്കിൽ തന്നെ പോ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ riyadh ഇൽ നിന്ന് ശക്രയിലോട്ട് പോകാൻ രണ്ട് മണിക്കൂറിന് മേളിലുണ്ട്. ഇറങ്ങാൻ വേണ്ടി പോകുമ്പോഴാണ് ഗൈസ് ഞങ്ങളൊരു ചെറിയ വാട്ടർഫോൾസ് കണ്ടത്.
വെള്ളത്തിനകത്തായ
ഞാൻ.
വാട്ടർ ഫൗണ്ടെയിൻ്റെ അവിടുന്ന് ഇത്തിരി നീങ്ങിയപ്പോഴാണ് ഒരു അടിപൊളി കാഴ്ച കണ്ടത്.
ആണോ?
ശരിക്കും ഞങ്ങൾ അങ്ങോട്ട് നീങ്ങിയില്ലായിരുന്നെന്ന് ഞങ്ങൾക്കത് മിസ്സായേനെ. ഇത് കണ്ടോ ഗായ്സ്, വലിയൊരു വാട്ടർ ഫൗണ്ടെയിൻ.
ഇത് വേറെയാ.
രാത്രി ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നേനെ കാണാൻ.
ഇതിന്റെ സൈഡിൽ
എന്തായാലും നമുക്ക് അതൊന്ന് പോയി നോക്കാം. സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി പോവാണ്.
ഇതിന്റെ ഓരോരോ.
അതും കൂടെ ആയപ്പോൾ കുറച്ചും കൂടി ഭംഗി കൂടി അതിന്.
ആ.
ഞങ്ങൾ കയറിയ വഴി കൂടെ അല്ലായിരുന്നു ഗൈസ് തിരിച്ചിറങ്ങിയത്. അതുകൊണ്ട് ഞങ്ങളുടെ കാർ എവിടെ park ചെയ്തെന്ന് അറിയത്തില്ലായിരുന്നു. ഞങ്ങളൊരു പോലീസ് അങ്കിളിനെ കണ്ടു. ഞങ്ങൾ കയറിയ ഭാഗത്ത് വെച്ചെടുത്ത ഫോട്ടോസൊക്കെ അങ്കിളിനെ കാണിച്ചു. അങ്ങനെ അങ്കിൾ കാണിച്ച വഴി കൂടെ ഞങ്ങൾ തിരിച്ചിറങ്ങി. അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഇവിടെ മൊത്തം കറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.